ഒത്തിരി ഭേദപ്പെട്ട മനുഷ്യരാണോ എന്ന് ഞാനും നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം. പുൾപ്പിറ്റ് നിന്ന് പ്രസംഗിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ആത്മീക പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നുണ്ട്, പരദൂഷണവും ഏഷണിയും ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്നില്ല. പള്ളിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നുണ്ട്, മദ്യപാനം ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞുങ്ങളുടെ മുൻപിൽ സാരോപദേശം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നിട്ട് വികലമായ ജീവിതം ചിലയിടങ്ങളിൽ നടത്തുന്നുണ്ട്. പങ്കാളിയുടെ മുന്നിൽ വിശ്വസ്തത നടിച്ചു നിൽക്കുന്നുണ്ട്, പങ്കാളിക്കപ്പുറം ചില വീടുകളിൽ മറ്റാരോ കടന്നു വരുന്നുണ്ട്. നാട്ടി മുഴുവൻ മാലാഖയാണ്, വീട്ടിൽ വന്ന പിശാച. ഇതെങ്ങനെ ശരിയാകുന്നേ? നമ്മളെല്ലാവരും പറയുക നമ്മൾ ആത്മീകരാണെന്ന്, നമ്മൾ ഭക്തരാണെന്ന്, വിശ്വാസികളാണെന്ന്, ദൈവത്തോടൊപ്പമാണെന്ന്. എന്താ നമ്മുടെ ജീവിതത്തിൽ, രഹസ്യ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മിന്നി തിളങ്ങി നിൽക്കാൻ നമുക്ക് പറ്റും. പക്ഷെ ദൈവത്തിന്റെ മുൻപിൽ എങ്ങനാ? പള്ളിയോട് നമ്മൾ അടുക്കുന്നുണ്ട്, ദൈവത്തോട് അകലുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. ചിലപ്പോഴൊക്കെ വിഷമം തോന്നും, ഒത്തിരി ആത്മീകമായിട്ട് അടുത്ത് നിൽക്കുന്നവരിൽ നിന്നാണ് ചിലപ്പോഴ് അധമമായത് പുറത്തു വരുന്നത്. അതെങ്ങനെ പറ്റുന്നത്? പൊയ്മുഖം കൊണ്ട് ലോകത്തെ കളിപ്പിക്കാൻ പറ്റും, ദൈവത്തെ കളിപ്പിക്കാൻ പറ്റുമോ? എന്താ നാം ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ചില സമയത്ത് നമ്മുടെ പള്ളിക്കകത്താണെന്നും ദേവാ ദൈവത്തിന്റെ മുൻപിലാണെന്നും ഒരു ബോധമില്ലാതെ എന്ത് തരംതാണ വർത്താനോ പറയുന്നത്. ആത്മീകരാണെന്നാ പറയുന്നത്, പക്ഷെ വായിൽ നിന്ന് വരുന്നത് അധമമായതാ. പുറമേ ഭക്തിയുടെ വേഷം ധരിക്കുന്നുണ്ട്, വികലമായി ഒരു മടിയില്ലാതെ ജീവിക്കുന്നു. ഇതെങ്ങനെ ശരിയാകുന്നത്? നമ്മെ നോക്കിയാണ് ദൈവം പറയുന്നത്, നീ എന്താ ഈ ചുട്ടുപഴുത്ത അപ്പക്കല്ലിന് സമം. നമ്മുടെ കർത്താവ് എത്ര കരുണാമയനായിരുന്നെന്നറിയാമോ? എല്ലാവരെയും ചേർത്ത് പിടിച്ചവനാ. എനിക്ക് തോന്നുന്നു ചുങ്കക്കാരനെ വേശ്യ എല്ലാം ചേർത്ത് പിടിച്ചിട്ട് തൻ്റെ സൗഹൃദ വലയത്തിലാക്കിയവനാ കർത്താവ്. പക്ഷെ കർത്താവ് കലിതുള്ളി നിന്ന് ആരുടെ മുൻപിലാണെന്നറിയാമോ? പരീശന്മാരുടെയും സദൂക്യരുടെയും മുൻപിൽ. എന്തോ ഒരു കഠിനപദമാണെന്നറിയാം അവരോട് പറഞ്ഞത്. നിങ്ങൾ വെള്ള തേച്ച ശവക്കല്ലറകളാണ്, സർപ്പസന്തതികളാണ്. വെള്ള തേച്ച ശവക്കല്ലറ എന്ന് വെച്ചാൽ എന്താ? പുറമേ കുഴപ്പമില്ല, മിടുക്കര, പക്ഷെ അകമേ ദുർഗന്ധം വമിക്കുന്നതുണ്ട്.